അനൂപേ, ഇവര് പ്രാഥമിക ചർച്ചയിലേക്ക് കടക്കുകയോ കിടക്കുകയോ എന്ത് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ അതെന്തിനാ കള്ളം പറഞ്ഞത്? ആ കള്ളം പറഞ്ഞതിലാണ് ഇവിടെ പിടിക്കപ്പെടുന്നത്. ഇവിടെ എക്സൈസ് മന്ത്രിയോട് ചോദിക്കുമ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു ആലോചനയും നടത്തിയിട്ടില്ല എന്ന് പറയുന്നു. അതേസമയം തന്നെ ടൂറിസം മന്ത്രിയുടെ കീഴിൽ അവർ അത്രയും ആലോചനകൾ, ചർച്ചകൾ നടത്തുന്നു. അപ്പൊ അതിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മനോരമ മംഗളം മനോരാജ്യം എന്നൊക്കെ പറഞ്ഞ് സി പി എമ്മാരുടെ മനോരാജ്യം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതിൽ കൃത്യമായിട്ടുള്ള തട്ടിപ്പിനുള്ള എല്ലാ വഴിയും അവരൊരുക്കി. അറിയാതെ അനിമോന്റെ വായിൽ നിന്ന് അത് പുറത്തു വന്നപ്പോൾ കിടന്ന് ഉരുണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ മദ്യനയം ചർച്ച ചെയ്തിട്ടില്ല എന്ന് ഇവർ പറയുന്നു. ഈ പ്രകാശ് മാസ്റ്റർ പറയുന്നത് എന്താ? അത് എക്സൈസ് മന്ത്രിയാണ് പറയേണ്ടതെന്ന്. അങ്ങനെയാണെങ്കിൽ എക്സൈസ് മന്ത്രി ആധികാരികമായി പറയേണ്ട അദ്ദേഹത്തിന്റെ വകുപ്പിന്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് ടൂറിസം വകുപ്പിൽ ഇത്തരത്തിലൊരു ഓൺലൈൻ ചർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള വേദി ഒരുക്കിയത്? അപ്പോൾ അദ്ദേഹം പറയുന്നത് മന്ത്രി അറിഞ്ഞുകൊണ്ടല്ല, അതായത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് അറിഞ്ഞുകൊണ്ടല്ല എന്ന് അത്തരത്തിലുള്ള മീറ്റിംഗ് നടത്തിയത്. പിന്നെ എന്തിനാണ് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് അവിടെ ഇരിക്കുന്നത്? ഇവിടെ നിന്ന് ഫണ്ടുമൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് വിദേശത്ത് വിശ്രമ ജീവിതം നയിക്കാൻ പോകാനാണോ? അദ്ദേഹത്തിന്റെ വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ ടൂറിസം മന്ത്രി അറിഞ്ഞില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കാ? അദ്ദേഹത്തിന് തന്നെയാണ്, അദ്ദേഹത്തിന്റെ വീഴ്ചയാണ്. അല്ലെങ്കിൽ ഇവർ സമ്മതിക്കണം, കേരളത്തിൽ ഉദ്യോഗസ്ഥ ഭരണമാണ് നടക്കുന്നത്, ഇടതുപക്ഷത്തിന്റെ ഭരണമല്ല എന്നിവർ സമ്മതിക്കണം. അടുത്തത് ഇവർ പറയുന്നത് കണ്ടവരൊക്കെ, ഇവർ ഈ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്താ? കണ്ടവരൊക്കെ ബാറ് മുതലാളിമാരും ഉദ്യോഗസ്ഥരും കയറി വകുപ്പിൽ കയറി മയയുമ്പോൾ നേതാക്കന്മാരും മന്ത്രിമാരും ഒക്കെ വിദേശത്ത് ടൂർ പോവുക. അപ്പോഴും ഇവർ കള്ളം പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മദ്യനയത്തെക്കുറിച്ചല്ലെങ്കിൽ പിന്നെ കേരളത്തിൽ മൂവാണ്ട മാങ്ങ വിലക്കൈ വിലക്കുറവിൽ കിട്ടുമെന്നാണ് ഈ മഴക്കാലത്ത് നിങ്ങൾ ഓൺലൈൻ മീറ്റിംഗിൽ ടൂറിസം വകുപ്പ് വിളിച്ച മീറ്റിംഗിൽ ചർച്ച ചെയ്തത്. നിങ്ങൾ ചർച്ച ചെയ്ത മീറ്റിംഗിന്റെ സബ്ജക്ട് എന്തായിരുന്നു? സബ്ജക്ട് ഇതായിരുന്നു, മദ്യനയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ. നിങ്ങൾ ഇപ്പോഴും പറയുന്നു ടൂറിസം വകുപ്പിനെ അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് വികസിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ഇവിടെ നല്ല റോഡുകളില്ല, നല്ല കംഫർട്ട് സ്റ്റേഷൻ ഇല്ല, നല്ല താമസ സൗകര്യമില്ല. നിങ്ങൾ പറയുന്നത് രാത്രി പതിനൊന്ന് മണിക്ക് മദ്യശാലകൾ അടയ്ക്കുന്നത് കൊണ്ട് ഒരു മണിക്കൂർ കൂടി നീട്ടിക്കൊടുത്താൽ കേരളത്തിലെ ടൂറിസം വകുപ്പ് അങ്ങ് വല്ലാതെ വികസിക്കുമെന്നാണ്. ഇവിടെ മറ്റ് സൗകര്യങ്ങളൊന്നും ഒരുക്കാതെ, അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കാതെ, അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി ആ വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാതെ വിദേശത്ത് യാത്ര നടത്തി വിശ്രമ ജീവിതം നയിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കേരളത്തിന്റെ ഹെറിറ്റേജിനെ കുറിച്ചിട്ട്, കേരളത്തിന്റെ സാംസ്കാരിക വൈവിധ്യങ്ങളെ കുറിച്ചിട്ട്, കേരളത്തിന്റെ മറ്റ് കലാപരമായിട്ടുള്ള വൈവിധ്യങ്ങളെ കുറിച്ചിട്ടൊക്കെ കാണാനും കൂടിയിട്ടാണ് ഈ വിദേശികൾ ഇവിടെ വരുന്നത്. അപ്പൊ നമ്മുടെ കേരളത്തെ കുറിച്ചിട്ട് തന്നെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക. വരുന്ന വിദേശികളെ മദ്യപാനികളായിട്ട് മാത്രം നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക, അങ്ങനെ ഒന്നുമല്ല. ഇതൊക്കെ ഇതിന്റെ ഒരു ഭാഗം മാത്രമാണ്. പക്ഷെ ടൂറിസം വകുപ്പ് ഇത്ര തിടുക്കപ്പെട്ട് എക്സൈസ് വകുപ്പിനെ പോലും മറികടന്നുകൊണ്ട് ഇങ്ങനെ മദ്യനയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ എന്തിനാ മീറ്റിംഗ് വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ മംഗളത്തിന്റെ അല്ലെങ്കിൽ മനോരമയുടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാധ്യമങ്ങളെ ഒന്നും പഴി പറഞ്ഞിട്ട് കാര്യമില്ല. ഉത്തരം പറയാൻ ബാധ്യത നിങ്ങൾക്കുണ്ട്. കാരണം എട്ട് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ കെ എം മാണിയെ കോഴമാണി എന്ന് പറഞ്ഞത് എന്തിന്റെ പേരില്ല? ബാർ മുതലാളിമാർക്ക് അനുഗുണമായിട്ട് ഒന്നും ചെയ്തു കൊടുക്കാത്തതിന്റെ പേരിൽ ബാർ മുതലാളിമാർ ഉയർത്തിവിട്ട ആരോപണത്തിന്റെ പേരില്ല. ഇന്നൊരു ബാർ മുതലാളി മുതലാളിയുടെ ഭാഗത്ത് നിന്ന് അറിയാതെ വന്ന വാക്കുകളുടെ പേരില്ല. അറിഞ്ഞുകൊണ്ട് പറയുന്നതും അറിയാതെ പറയുന്നതും ഏതാണ് കൂടുതൽ വിശ്വാസയോഗ്യം? അത് പ്രകാശ് മാസ്റ്റർ പറയണം. അറിയാതെ പറയുന്നത് തന്നെയാണ് വിശ്വാസയോഗ്യമെന്നാണ് എന്റെ ബോധ്യം. മദ്യ നയം എന്ന് തന്നെയല്ലേ പറയുന്നത്? നയം എന്ന് പറഞ്ഞാൽ ഒരു സർക്കാരിന്റെ നയപരിപാടിയാ. ഇവിടുത്തെ മദ്യശാലകൾ തുറക്കുന്നതും അടയ്ക്കുന്നതും ഇവിടെ മദ്യം ഒഴുക്കുന്നതും അതിന്റെ വില തീരുമാനിക്കുന്നതും മറ്റ് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന നയപരിപാടി എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് സർക്കാരിന്റെ, പിണറായി സർക്കാരിന്റെ നയപരിപാടിയാണ്. ഈ നയപരിപാടി വകുപ്പുകളിലെ ഉദ്യോഗസ്ഥന്മാരല്ല തീരുമാനിക്കുന്നത്, ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് പിടിക്കപ്പെടും എന്നുള്ളത് കൊണ്ടാണ് മുൻകൂർ ജാമ്യം എന്നുള്ള നിലയ്ക്ക് അങ്ങനെ ഒരു മീറ്റിംഗേ നടന്നിട്ടില്ല, പ്രാഥമിക ചർച്ച നടത്തിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിയാൻ നോക്കിയത്. ഇപ്പോൾ അതിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മന്ത്രിമാർ പറഞ്ഞത് കള്ളമാണെന്ന് തെളിയുമ്പോൾ പറയാണ് അങ്ങനെ ഒരു മീറ്റിംഗ് നടത്തിയാൽ എന്താ കുഴപ്പമെന്ന്. നടത്തിയാൽ കുഴപ്പമില്ല, പക്ഷെ അങ്ങനെ നടത്തിയെങ്കിൽ അത് എന്തിനു വേണ്ടി നടത്തി, ആ നടത്തിയ മീറ്റിങ്ങിനെ കുറിച്ച് എന്തുകൊണ്ട് കള്ളം പറഞ്ഞു എന്നുള്ളതിന്റെ ഉത്തരം പറയാൻ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർക്ക് ബാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആ മന്ത്രിമാർക്ക് വേണ്ടിയിട്ട് പറയാൻ വരുന്ന പാർട്ടി നേതാക്കന്മാർക്ക് ബാധ്യതയുണ്ട്. നിങ്ങൾ കള്ളം പറഞ്ഞത് പിടിക്കപ്പെടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. അനിമോനെ പോലുള്ള ആളുകൾ ഫണ്ട് കളക്ട് ചെയ്തത് മന്ത്രിമാർക്കോ ഈ മന്ത്രിമാർക്ക് നേതൃത്വം കൊടുക്കുന്ന അവരുടെ പാർട്ടിക്കോ തരാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ എന്തിനാ അവർ ഫണ്ട് കളക്ട് ചെയ്യുന്നത്? കേരളത്തിൽ തന്നെ ഇവർ എത്രയോ കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ല അല്ല ഇവരെത്രയോ ഇവരെത്രയോ പി രാജീവാണ് പറയേണ്ടത് യോഗം നടന്നു നടന്നില്ല എന്ന്.
ഉം അതാണല്ലോ കൈക്കൂലി വാങ്ങുന്നത്. കള്ളം പറയ കള്ളം പറയുന്നല്ലേ ഞങ്ങള്, നിങ്ങൾ വാങ്ങുകയല്ലേ കോടികൾ.
എക്സൈസ് മന്ത്രി പറഞ്ഞു അത് കള്ളമാണെന്ന് തെളിഞ്ഞു. ടൂറിസം മന്ത്രി പറഞ്ഞു അത് കള്ളമാണെന്ന് തെളിഞ്ഞു. പി രാജീവ് വ്യവസായ വകുപ്പ് മന്ത്രിയല്ലേ? ടൂറിസം അല്ല മാഷെ, നിങ്ങൾ തിരക്ക് കൂട്ടല്ലേ, നിങ്ങളുടെ അവസരത്തിൽ നിങ്ങൾ പറഞ്ഞോളൂ.
ഉം
ഞാൻ പറയട്ടെ, ഈ മന്ത്രിമാർ ഇങ്ങനെ മാറി മാറി മീറ്റിംഗ് നടന്നിട്ടില്ല എന്ന് പറയുന്നത് എന്തിനാ?
ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല.
മീറ്റിംഗ് നടന്നെങ്കിൽ നടന്നു എന്ന് സമ്മതിക്കൂ.
ആയിക്കോട്ടെ.
ആ നിങ്ങൾ പണ്ട് ഫാരിസ് അബൂബക്കറിന്റെ നിന്ന് പണം വാങ്ങിയിട്ട് വാങ്ങിയിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ ഈ പരിപാടി നിങ്ങൾക്ക് പണ്ടേ ഉള്ളതാണ്, പിടിക്കപ്പെടുമെന്ന് തോന്നുമ്പോൾ. പണ്ട് ഇത്തരത്തിലൊരു ആരോപണം വന്നപ്പോൾ കെ എം മാണി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരളത്തിന്റെ നിയമസഭ അടിച്ചു പൊളിച്ചവരാണ് നിങ്ങൾ.
ഉം ഭയങ്കര
ഇന്ന് എന്തേ നിങ്ങൾക്ക് മന്ത്രിമാരുടെ രാജി ആവശ്യമില്ലേ? ഇന്ന് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയുടെ ക്യാമ്പയിൻ ഇല്ലേ? എക്സൈസ് മന്ത്രിയുടെ വീട്ടിലേക്ക് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ അയച്ചു കൊടുക്കണ്ടേ? ഇന്ന് നിങ്ങൾക്ക് മന്ത്രിമാരുടെ രാജി വേണ്ടേ? ഇന്ന് നിങ്ങൾക്ക് എന്താ വിജിലൻസ് അന്വേഷണം വേണ്ടേ? ഇതൊന്നും വേണ്ടേ? എട്ട് പത്ത് വർഷം മുമ്പ് നിങ്ങൾ ഇതൊക്കെ ആവശ്യപ്പെട്ടതാണല്ലോ, അല്ലേ? ഒന്നാമത്തെ കാര്യം, ശ്രീ പത്മനാഭൻ സാർ പറഞ്ഞ ഒരു കാര്യത്തിൽ ഒരു ചെറിയ കറക്ഷൻ ഉണ്ട്. ഇരുന്നൂറ്റി അറുപത് ശതമാനമല്ല, രണ്ടായിരത്തി അറുന്നൂറ് ശതമാനമാണ് കേരളത്തിലെ ബാറുകളുടെ എണ്ണം കൂടിയത്. അത് അതായത് എൽ ഡി എഫ് സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നാളിതുവരെ രണ്ടായിരത്തി അറുന്നൂറ് ശതമാനം ബാറുകളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ ബിവറേജ് ഔട്ട്ലെറ്റുകളുടെ എണ്ണം കുറയുകയാണ്.
മൂവായിരം ശതമാനം.
ഒരേ സമയം ബിവറേജ് ഔട്ട്ലെറ്റുകളുടെ എണ്ണം കുറയ്ക്കുന്നു, ബാറുകളുടെ എണ്ണം കൂട്ടുന്നു. ബാറുകളിൽ നിന്നുള്ള ടേൺ ഓവർ ടാക്സ് പിരിച്ചെടുക്കുന്നതിൽ വീഴ്ച വരുത്തുന്നു. ബിവറേജുകൾ പൂട്ടുമ്പോൾ ബാറുകളുടെ എണ്ണം കൂട്ടിക്കൂട്ടുന്ന ചെയ്യുന്ന അത്രയും വലിയ സഹായം ബാർ ഉടമകൾക്ക് വേണ്ടി ചെയ്യുന്നതിന് കാരണം ബാർ ഉടമകൾ പണമൊഴുക്കി പിടിച്ച സർക്കാരാണിത്. അതുകൊണ്ട് തന്നെ പരസ്പര ധാരണയോടെ പരസ്പരം പിടിച്ചു നിർത്തേണ്ടത് ഇവരുടെ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ്. ഇനി പ്രകാശൻ മാസ്റ്റർ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പഴയ പരാതി, നിങ്ങൾ കെ എം മാണിയുടെ കേസും കെ ബാബുവിന്റെ കേസൊക്കെ പറയുന്നു. എട്ട് വർഷക്കാലമായി കേരളത്തിൽ പിണറായി വിജയനാണ് ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ പല വകുപ്പുകളും ഭരിക്കുന്ന മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ കാലത്ത് ഈ എട്ട് വർഷക്കാലത്തിനിടയ്ക്ക് നിങ്ങൾ പറഞ്ഞ അന്നത്തെ ബാർ കോഴ എന്ന് പറയുന്ന ആരോപണത്തിൽ എന്ത് നടപടി സ്വീകരിക്കാൻ നിങ്ങൾക്ക് നാളിതുവരെ സാധിച്ചു? അതിന് മറുപടി നിങ്ങൾ പറയണം. പിന്നെ രണ്ടാമത്തെ താങ്കൾ പറഞ്ഞത് മദ്യ വരുമാനം കുറഞ്ഞു, അത് സർക്കാരിന്റെ നേട്ടമാണെന്ന്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ലാഭത്തിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു വിഭാഗമായിരുന്നു ബെവറേജ് ഔട്ട്ലെറ്റിന്റെ മദ്യവിൽപ്പന. ആ മദ്യവിൽപ്പന പോലും നഷ്ടത്തിലാക്കിയപ്പോൾ പിണറായി സർക്കാരിന്റെ എല്ലാ രീതിയിലുള്ള ഫിനാൻഷ്യൽ കെടുകാര്യസ്ഥതയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തത്, മദ്യവിൽപ്പന കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും പ്രവർത്തകരൊക്കെ കഞ്ചാവും മറ്റ് കെമിക്കൽ ഡ്രഗ്സും ഒക്കെ വിൽക്കുന്നതിന്റെ കേസുകൾ നമ്മൾ നിരന്തരം കാണുന്നുണ്ട് പത്രമാധ്യമങ്ങളിലും പോലീസ് കേസുകളിലുമൊക്കെ. അതും ഒരു പ്രധാന കാരണമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ഇനി അടുത്തത്, മദ്യവിൽപ്പനയും നടത്തുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടെങ്കിൽ പിന്നെ ഈ സർക്കാരിന്റെ മുമ്പിൽ ഇനി എന്താണ് ഉള്ളത്? ലോട്ടറിയും മദ്യവുമാണ് അവസാന ആശ്രയം എന്ന് പറയുന്ന നിങ്ങൾ മദ്യ മദ്യവിൽപ്പനയും നഷ്ടത്തിലാക്കി. അപ്പൊ ഇനി കേരളത്തിലുള്ള സമസ്ത മേഖലയും നഷ്ടത്തിലാക്കിയ സർക്കാർ എന്നുള്ള പ്രൗഢിയോടെ നിങ്ങൾക്ക് അധികാരത്തിൽ നിന്ന് പോകാം. അടുത്തത് നിങ്ങൾ പറയുന്നത് പ്രകാശ മാസ്റ്റർ പറയുകയാണ് യോഗം നടന്നു എന്ന്. പ്രകാശ മാസ്റ്ററെ, താങ്കൾക്ക് അങ്ങനെ ഒരു ബോധ്യമുണ്ടെങ്കിൽ എം ബി രാജേഷ് എന്ന് പറഞ്ഞ എക്സൈസ് മന്ത്രിയെയും മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞ ടൂറിസം മന്ത്രിയെയും അതുപോലെ വ്യവസായ മന്ത്രി പി രാജീവിനെയും വിളിച്ച് പറയണം, പ്രകാശ മാസ്റ്റർ എന്ന എൽ ഡി എഫിന്റെ പ്രതിനിധിയായിട്ട് ചാനൽ ചർച്ചയ്ക്ക് വരുന്ന എനിക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ടല്ലോ മീറ്റിംഗ് നടന്നതിനെ കുറിച്ച്, പിന്നെ എന്താ മന്ത്രിമാർ കള്ളം പറയുന്നതെന്ന് അവരോട് ചോദിക്കണം, ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്. അടുത്തത്, ടൂറിസം വകുപ്പിന് അങ്ങനെ മീറ്റിംഗ് നടത്താൻ കഴിയുമോ എന്ന്, അതും ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്. ടൂറിസം വകുപ്പിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരോടും മന്ത്രിയോടുമാണ് താങ്കൾ ആ ചോദ്യം ചോദിക്കേണ്ടത്. അതിന് പകരം ഞങ്ങളോട് തിരിച്ച് ചോദ്യം ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. അടുത്തത് താങ്കൾ പറയുന്നത് മന്ത്രിയും സർക്കാരും അറിയാതെയാണ് ഉദ്യോഗസ്ഥർ അത്തരം മീറ്റിംഗുകൾ വിളിച്ചതെന്ന. മന്ത്രിയും സർക്കാരും അറിയാതെയാണ് അത്തരം മീറ്റിംഗുകൾ വിളിക്കുന്നതെങ്കിൽ അങ്ങനെ മീറ്റിംഗ് വിളിച്ച നയപരിപാടി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ സർക്കാരിന്റെയും മന്ത്രിയുടെയും അനുവാദമില്ലാതെ അറിവില്ലാതെ മീറ്റിംഗ് വിളിച്ച ആ ഉദ്യോഗസ്ഥനെതിരെ ഇത്രയും ദിവസമായിട്ട് നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചു? ഏതെങ്കിലും രീതിയിലുള്ള നടപടി സ്വീകരിച്ചോ? ഇല്ല. അതിന്റെ അർത്ഥം മന്ത്രിയുടെയും സർക്കാരിന്റെയും ആവശ്യപ്രകാരം തന്നെയാണ് അത്തരം ഉദ്യോഗസ്ഥർ മീറ്റിംഗ് വിളിച്ചത്. പിന്നെ താങ്കൾ പറഞ്ഞത് കെ എം മാണിയെ കുറിച്ചിട്ട്. നിങ്ങൾ കെ എം മാണിയെ ഇപ്പോഴും കോഴമാണി എന്ന് വിളിക്കാൻ തയ്യാറുണ്ടോ? അന്നും ഇന്നും ഞങ്ങൾ കെ എം മാണി കോഴ വാങ്ങിയിട്ടില്ല എന്ന് യു ഡി എഫും കോൺഗ്രസും പറയുന്നു. നിങ്ങൾ അന്ന് പറഞ്ഞത് കെ എം മാണി കോഴ വാങ്ങിയെന്ന. രണ്ടായിരത്തി പതിമൂ പതിനഞ്ച് മാർച്ച് പതിമൂന്നാം തീയതി കേരളത്തിന്റെ നിയമസഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കെ എം മാണിയെ ബജറ്റ് അവതരിപ്പിക്കാൻ സമ്മതിക്കാതെ നിയമസഭ അടിച്ചു പൊളിച്ചതിന്റെ പേരിൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ പൊതുമുതൽ നശിപ്പിച്ച കേസ് ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അടക്കമുള്ള നേതാക്കന്മാർക്കെതിരെയുണ്ട്. അതെന്തിനു വേണ്ടിയായിരുന്നു? നിങ്ങൾ കേരള കോൺഗ്രസിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ്, അതിനൊക്കെ മുമ്പാണ് നിങ്ങൾ ഈ നിയമസഭ അടിച്ചു പൊളിച്ചത്. അതെന്തിനു വേണ്ടിയായിരുന്നു? കെ എം മാണി രാജിവെക്കണമെന്ന് പറഞ്ഞത് എന്തിനു വേണ്ടിയായിരുന്നു? നിങ്ങൾക്ക് ബോധ്യമില്ലാത്ത കാര്യത്തിന് വേണ്ടിയായിരുന്നോ? നിങ്ങൾക്ക് യാതൊരു ഉറപ്പുമില്ലാത്ത ഒരു ആവശ്യത്തിന് വേണ്ടിയായിരുന്നോ? എന്തിനു വേണ്ടിയായിരുന്നു അന്ന് നിങ്ങൾ സമരം ചെയ്യുന്നത്? എന്തിനു വേണ്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടത്? എന്തിനു വേണ്ടിയായിരുന്നു കേരളത്തിന്റെ നിയമസഭ അടിച്ചു പൊളിച്ചത്? മറുപടി പറഞ്ഞിട്ട് വേണം ഈ ഫ്ലോറിൽ നിന്ന് പോകാൻ.
ഞാൻ ഇട്ടിരിക്കുന്നുണ്ടല്ലോ അനിമോന്റെ സന്ദേശം കേൾപ്പിക്കുക.
ശ്രീ ജിന്റോ ജോൺ പറയട്ടെ. ശ്രീ എം പ്രകാശ് മാസ്റ്റർ, ശ്രീ ജിൻഡോ ജോണിന്റെ സമയം.
എന്നിട്ട് അതിനകത്ത് ഗവൺമെന്റുമായി ബന്ധപ്പെട്ടവർക്ക് കൈക്കൂലി കൊടുക്കാൻ എന്ന് പറഞ്ഞ ഭാഗം ഒന്ന് ഒച്ചത്തിൽ കേൾപ്പിക്കുക.
അല്ല അനൂപേ, ഒരു കാര്യം അദ്ദേഹത്തിന് ഒരു മറുപടി പറയാനുണ്ട്. അദ്ദേഹം പറഞ്ഞത് കെ എം മാണിയെ അങ്ങനെ കോഴ മാണി എന്ന് പറയിപ്പിച്ചത് യു ഡി എഫിന്റെ നേതാക്കന്മാരാണെന്ന് അദ്ദേഹം പറയുന്നത്.
ഇല്ലാത്ത ഇല്ലാത്ത പറയരുത് കേട്ടോ. ആ
അങ്ങനെ ഇനി അദ്ദേഹത്തിന്റെ വാദം അംഗീകരിക്കുകയാണെങ്കിൽ തന്നെ യു ഡി എഫിന്റെ ഏതെങ്കിലും നേതാക്കന്മാർ പറയുന്നത് കേട്ടുകൊണ്ട് ആ അത് അങ്ങനെ തന്നെ പുലമ്പാനുള്ളതാണോ എൽ ഡി എഫിന്റെ നേതാവും അന്നത്തെ പാർട്ടിയുടെ സെക്രട്ടറിയുമായിട്ടുള്ള പിണറായി വിജയൻ? ഈ പാർട്ടി കേരളത്തിലെമ്പാടും ബൂത്ത് തൊട്ട് സംസ്ഥാന തലം വരെയുള്ള മുഴുവൻ നേതാക്കന്മാരും യു ഡി എഫിന്റെ ആരെങ്കിലും തീരുമാനിക്കുന്നത് വിളിച്ചു പറയാനുള്ള ആളുകളാണോ? യാതൊരു അടിസ്ഥാനവുമില്ലാതെ, യാതൊരു ഉറപ്പുമില്ലാതെ, ആധികാരിക ആധികാരികതയും ഇല്ലാത്ത കാര്യങ്ങൾ വിളിച്ച് വല്ലവരും പറയുന്നത് കേട്ട് വിളിച്ചു പറയാനാണോ അന്ന് എൽ ഡി എഫ് സമരം നടത്തിയത്?
അനി ഏതോ ഏതോ ഒരു ബാർ മുതലാളി പറയുന്നത് വിളിച്ചു പറയാനും ചർച്ച ചെയ്യാനാണോ നിങ്ങൾ?
എന്ത് നാണം കെട്ട വാദമാണ് പറയുന്നത്?
മനോരമ മനോരമ ഈ കേരളത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട മാധ്യമല്ലേ?
രണ്ടാമത്തെ താങ്കൾ പറഞ്ഞത് യു ഡി എഫ് പോകുന്ന സമയത്ത് എഴുന്നൂറ് ബാർ ഉണ്ടായിരുന്നു.
ഏതോ ഒരാള് എന്തോ ഒരു ഭ്രാന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് വെച്ചിട്ട് നിങ്ങൾ നാല് ദിവസമായില്ലേ ചർച്ച.
ഇവിടെ ഇരുപത്തിയൊമ്പത് ബാർ ഉണ്ടായുള്ളൂ. അതാണ് എണ്ണൂറിന് മേലേക്കായിട്ട് വർദ്ധിക്കുന്നത്, രണ്ടായിരത്തി അറുന്നൂറ് ശതമാനം. ജിൻഡോ ജോണിനെ കണക്ക് പഠിപ്പിക്കേണ്ട, താങ്കൾ ആദ്യം കണക്ക് പഠിച്ചാൽ മതി. താങ്കൾ എവിടുത്തെ മാസ്റ്ററാ?
എഴുന്നൂറ്റി എഴുന്നൂറ്റി അറുപത്തഞ്ച് ബാറുണ്ടായിരുന്നോ ഉമ്മൻചാണ്ടിയുടെ കാലത്ത്?
ഇനി രണ്ടാമത്തെ താങ്കൾ പറയുന്നത് സ്വന്തമായി വരുമാനം കണ്ടെത്തുന്ന വിവിധ മാർഗങ്ങളുണ്ടെന്ന്, അത് ഏതാണെന്നൊന്ന് പറയണം.
അല്ല, എഴുന്നൂറ്റി അറുപത്തഞ്ച് ബാറുണ്ടായിരുന്നോ ഉമ്മൻചാണ്ടിയുടെ കാലത്ത്?
ആ സ്വന്തമായിട്ട് കണ്ടെത്തു വരുമാനം കണ്ടെത്തുന്ന സംസ്ഥാന സർക്കാരിന്റെ മാർഗങ്ങൾ മാസപ്പടി അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു മാർഗമുണ്ടെങ്കിൽ അത് കേരളത്തിലെ പൊതുസമൂഹത്തോട് കൂടി ഒന്ന് പറയുന്നത് നന്നായിരിക്കും.
ഏ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിച്ചത് പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എഴുന്നൂറ്റി അറുപത്തഞ്ച് ബാറുണ്ടായിരുന്നോ?
അടുത്തത് താങ്കൾ താങ്കൾ പറയുന്നത് കൈക്കൂലിയെ കുറിച്ചിട്ട് കൈക്കൂലിയെ കുറിച്ചിട്ട് അന്വേഷിക്കണമെന്ന്. ഞാൻ പറയുന്നത് സമഗ്രമായിട്ടുള്ള അന്വേഷണം എന്ന് പറഞ്ഞാൽ അത് മന്ത്രിയെയും മന്ത്രിയുടെ ഓഫീസിനെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തണം. എന്തിനാണ് മന്ത്രി നുണ പറയുന്നത്? മന്ത്രിക്ക് അതിലൊന്നും ഭയക്കാനില്ലെങ്കിൽ, നിങ്ങൾക്ക് എപ്പോഴും പറയുന്നുള്ള മടിയിൽ കനമില്ലെങ്കിൽ ഭയമില്ല എന്നൊക്കെ, നിങ്ങൾക്ക് അങ്ങനെ ഭയമില്ലെങ്കിൽ എന്തിനാണ് ഈ മന്ത്രിമാർ, മൂന്ന് മന്ത്രിമാർ തരാതരം പോലെ നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മീറ്റിംഗ് നടത്തിയില്ലെന്ന്? അതുകൊണ്ടാ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷം ഒന്നടങ്കം പറയുന്നത് ഈ മരുമോന്റെയും മകളുടെയും ഭരണമാണ് കേരളത്തിലെ മുഴുവൻ സഭകൾ, മുഴുവൻ മന്ത്രികൾ മന്ത്രിമാരുടെ വകുപ്പുകളിലും മരുമോനും മകളും കൂടിയാണ് ഈ സർക്കാരിന്റെ ഭരണം നടത്തുന്നത്.
മന്ത്രി പറഞ്ഞത് കളവല്ലെന്ന് വെറുതെ ആവർത്തിക്കല്ല. മദ്യനയം സംബന്ധിച്ച് ചർച്ച നടന്നിട്ടില്ല, ഞാനതാ പറഞ്ഞത്. ഏ മദ്യനയം സംബന്ധിച്ച് ചർച്ച നടന്നിട്ടില്ലെന്ന് അതാ മന്ത്രി പറഞ്ഞത്. അത് കളവല്ല, സത്യമാണ്.
സത്യസന്ധത തെളിയിക്കാൻ നിങ്ങൾക്ക് അവസരം കിട്ടുമെന്ന് അനൂപ് പറഞ്ഞത്. അങ്ങനെ തെളിയിക്കാനുള്ള അവസരം ഇവരെടുക്കില്ല അനൂപേ.
ഓ ഭരണ ഭരണ നിങ്ങളല്ലേ അയാൾ അയാളെ പിടിച്ച് മന്ത്രിയാക്കി.
കാരണം ഇവരുടെ ഭാഗത്ത് സത്യസന്ധതയില്ല. നിരന്തരം കള്ളം പറയുന്ന മന്ത്രിമാരാണ് പിണറായി സർക്കാരിന്റെ ആഭരണവും അലങ്കാരവും.
ഏ നിങ്ങൾ നിങ്ങളൊന്നും അല്ലല്ലോ അദ്ദേഹത്തെ മന്ത്രിയാക്കി, നിങ്ങളൊന്നും അല്ലല്ലോ, ഞങ്ങളല്ലേ.
ശ്രീ എം പ്രകാശ് മാസ്റ്റർ ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറുണ്ടോ?
ഏ അത് എൽ ഡി എഫ് തീരുമാനിക്കുന്നത്. ആര് മന്ത്രിയാവണമെന്ന് തീരുമാനിക്കുന്നത് കോൺഗ്രസ്
ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറുണ്ടോ Shri M M Prakash master?
അല്ല അല്ല ഞങ്ങളല്ല.
ഒന്നുമല്ല, സി പി എം തീരുമാനിക്കും.
കാരണം ഞങ്ങള് ഞങ്ങൾ സ്ത്രീധന തുകയായിട്ട് ഞങ്ങൾ സ്ത്രീധനമായിട്ട് മന്ത്രിസ്ഥാനം കൊടുക്കുന്ന പരിപാടി ഞങ്ങൾക്കില്ല.
അവിടെന്താ അവിടെന്താ
പ്രകാശ മാസ്റ്ററെ, ഞങ്ങൾക്ക് സ്ത്രീധനമായിട്ട് മന്ത്രിസ്ഥാനം കൊടുക്കുന്ന പരിപാടിയില്ല. അത് കൊടുത്തവരോട് ചോദിക്കണം, അത് പിണറായി വിജയനോട് ചോദിക്കണം.
ആ നിങ്ങൾക്ക് അച്ഛൻ അച്ഛനെ കഴിഞ്ഞാൽ മോള്, മോള് കഴിഞ്ഞാൽ മോളെ മോൻ, അതിന് കഴിഞ്ഞാൽ അതിന്റെ മോൻ, അതേ ഉള്ളൂ നിങ്ങൾക്ക്. രാജ്യത്തിന് ഭരണാധികാരി ഏൽപ്പിച്ചു കൊടുക്കാൻ അച്ഛൻ, മകള്, മകളെ മകൻ, അതിന്റെ മകൻ, അതേ നിങ്ങൾക്കുള്ളൂ, വേറെ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ സമയക്കുറവുകൊണ്ട് മാത്രം ഇടപെടുകയാണ്. വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്ത മൂന്ന് പേർക്കും
അത് സ്വപ്ന സുരേഷ്
വളരെ
നിലപാടുകൾ
പറഞ്ഞിട്ടുണ്ട്,
വൃത്തിയായിട്ട് കേരള.
വ്യക്തമാക്കിയതിനും.
അത് സ്വപ്ന സുരേഷ് പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും ഇതിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ തെളിയാനുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ആ സ്വപ്ന സുരേഷ് ഇരുപത്തിനാല് മണിക്കൂർ.
വരും ദിവസങ്ങളിൽ അതിനായി കാത്തിരിക്കും.